ഹായ് ഫ്രണ്ട്സ്, സ്കൂൾ തലം Ch prathibha quiz മത്സരം സെപ്റ്റംബർ 23-ന് നടക്കാൻ പോകുകയാണ്. അപ്പോൾ അതിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഈ വീഡിയോ. ഇതിൽ 30 ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സ്കൂൾ തല മത്സരത്തിൻ്റെ വിഷയം CHൻ്റെ കാലഘട്ടം, ആനുകാലിക പൊതുവിജ്ഞാനം, ചരിത്രം, ഭാഷ, സാഹിത്യം, ശാസ്ത്രം, ഗണിതം, കായികം, പൊതുവിജ്ഞാനം എന്നീ മേഖലകളിൽ നിന്നാണ് ചോദ്യം ഉണ്ടാവുക. എല്ലാവരും ഈ വിഷയം നോക്കി വെച്ച് അതിനനുസരിച്ച് പഠിക്കുക. ഇതുപോലത്തെ ഉപകാരപ്രദമായ വീഡിയോസ് ലഭിക്കാൻ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. Ch Muhammed Koya ജനിച്ചത് എവിടെയാണ്? കോഴിക്കോട് ജില്ലയിലെ അത്തോളിയിൽ. Ch Muhammed Koya ജനിച്ചത് എന്നായിരുന്നു? 1927 ജൂലൈ 15-ന്. CH Muhammad കോയയുടെ ഭാര്യയുടെ പേര് എന്തായിരുന്നു? KK Amina. ഈ അടുത്ത് അന്തരിച്ച കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രി ആരാണ്? VS Achuthanandan. Kozhikode സർവകലാശാല സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? മലപ്പുറം. ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഉപരാഷ്ട്രപതി ആരാണ്? CP Radhakrishnan. 100 ഒന്നുകളും 100 പത്തുകളും 100 നൂറുകളും ചേർന്ന സംഖ്യ? 11,100. ഏറ്റവും കുറച്ചു കാലം കേരള മുഖ്യമന്ത്രി പദവി വഹിച്ച വ്യക്തി? CH Muhammad Koya. നേപ്പാളിൻ്റെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി ആരാണ്? സുശീല കാർക്കി. വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? തിരുവനന്തപുരം ജില്ല. 2025-ലെ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത് എവിടെയാണ്? ജപ്പാനിലെ ടോക്കിയോയിൽ. CH Muhammad Koya അന്തരിച്ചത് എവിടെ വെച്ചായിരുന്നു? ഹൈദരാബാദിൽ വെച്ച്. കേരളത്തിൻ്റെ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരാണ്? V Sivankutty.
ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന വർഷം ഏത്? 1919. 2023-ലെ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ച മലയാളി നടൻ? മോഹൻലാൽ. കേരള സൂപ്പർ ലീഗിന്റെ പ്രഥമ ചാമ്പ്യന്മാർ ആരായിരുന്നു? കാലിക്കറ്റ് FC. CH Muhammad കോയയുടെ പൂർണ്ണനാമം എന്താണ്? ചെറിയക്കണ്ടി മുഹമ്മദ് കോയ. CH Muhammad Koya എത്ര കാലം മുഖ്യമന്ത്രി പദവി വഹിച്ചു? 54 ദിവസം. നിയമസഭാ സ്പീക്കറും മുഖ്യമന്ത്രിയുമായ ഏക വ്യക്തി ആരാണ്? CH Muhammad Koya. CH Muhammad Koya അന്തരിച്ചത് എന്നാണ്? 1983 സെപ്റ്റംബർ 28. ഇന്ത്യയുടെ എത്രാമത്തെ ഉപരാഷ്ട്രപതിയായാണ് CP Radhakrishnan ചുമതലയേറ്റത്? 15-ാമത് ഉപരാഷ്ട്രപതിയായി. സ്വതന്ത്ര ഇന്ത്യയിൽ ജനിച്ച ആദ്യ രാഷ്ട്രപതി? ദ്രൗപദി മുർമു. കേരളത്തിന്റെ എത്രാം മുഖ്യമന്ത്രിയായിരുന്നു CH Muhammad Koya? 10-ാമത് മുഖ്യമന്ത്രി. CH Muhammad Koya അന്തരിച്ചത് എത്രാം വയസ്സിലായിരുന്നു? 56-ാമത് വയസ്സിൽ. 2025-ൽ ബുക്കർ സമ്മാനം ലഭിച്ച കന്നഡ സാഹിത്യകാരി? ബാനു മുഷ്താഖ്. 2028-ലെ ഒളിമ്പിക്സ് നടക്കാൻ പോകുന്ന നഗരം? അമേരിക്കയിലെ ലോസ് ആഞ്ചലീസ്. 2024-ലെ ഒളിമ്പിക്സ് നടന്ന നഗരം? ഫ്രാൻസിലെ പാരീസ്. ആന്ധ്രാപ്രദേശിലെ ഒരു ഗ്രാമത്തിന്റെ നാമമുള്ള കലാരൂപം? കുച്ചിപ്പുടി. ലക്ഷദ്വീപ് സ്ഥിതി ചെയ്യുന്നത് ഏത് കടലിലാണ്? അറബിക്കടലിൽ. CH Muhammad കോയയുടെ പിതാവിന്റെ പേര്? ആലി മുസ്ലിയാർ.
സി എച്ച് മുഹമ്മദ് കോയയുടെ തൂലികാനാമം എന്താണ്? MK Atholi. Bonus question: ഈ അടുത്ത് ജനപ്രക്ഷോഭം ഉണ്ടായ നേപ്പാളിൻ്റെ തലസ്ഥാനം ഏതാണ്? നിങ്ങളുടെ ഉത്തരം താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. അതുപോലെ സി എച്ച് മുഹമ്മദ് കോയയെക്കുറിച്ച് മാത്രം പഠിച്ചു പോയാൽ പോരാ, പൊതുവിജ്ഞാനവും സയൻസും കലാസാഹിത്യവും മറ്റും എല്ലാം പഠിച്ച് ക്വിസ് മത്സരത്തിന് തയ്യാറാവണം. അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you.